ഈ ഉപകരണം ഫലപ്രദമാണോ എന്ന് നമ്മൾ താഴെ വെച്ച് പരിശോധിച്ചു അതിന്റെ ഡെമോ ആണ് നടന്നത് പരമാവധി തീരെ അടുത്തോട്ട് പോയി അണച്ചാൽ പെട്ടെന്ന് അടയും മറ്റും ദൂരത്തടിച്ചാൽ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും അഞ്ചാറ് അടി അടിക്കുമ്പം ഗ്യാസ് തീരും അപ്പം അതുകൊണ്ട് യുക്തിസഹമായി ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ തീ പിടിക്കുന്ന അനേക സംഭവങ്ങളുണ്ട് നമ്മുടെ രാജ്യത്താണ് ഇല്ലാത്തത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വാഹനം വാങ്ങുമ്പോൾ പുതിയ വണ്ടി വാങ്ങുമ്പോൾ ഇതുപോലെ ഫയർ എസ്റ്റിംഗൂഷ് ഫ്രണ്ട് സീറ്റിന്റെ ഡ്രൈവറെ സീറ്റിന്റെ താഴെ ഒരു ലോക്ക് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ് അപ്പം തീ പിടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ തന്നെ ബോണറ്റിനാണ് തീ മുഖ കണ്ടാൽ ഉടൻ തന്നെ ബോണറ്റ് തുറക്കുക എന്നുള്ളതാണ് ബോണറ്റ് തുറക്കാൻ ഈ സാധനം എടുത്തുകൊണ്ടാണ് നടക്കുന്നത് ഇവിടെ പലപ്പോഴും നമ്മളുണ്ട് പൊകഞ്ഞു തുടങ്ങിയാൽ കത്തി തീരുന്നവർ നമ്മൾ നിൽക്കുകയാണ്